നമസ്കാരം. ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് മുന്നിൽ ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ച് ആയിരങ്ങൾ അണിനിരന്നു. ദക്ഷിണാഫ്രിക്കയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ കേസ് കൊടുത്തത്. israel വംശീയ ഹത്യ നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇത്തരത്തിലുള്ള ഒരു ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. കേസ് ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരങ്ങൾ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരങ്ങൾ അവിടെ തിങ്ങിക്കൂടിയത്. റാലിയിൽ പങ്കെടുക്കാനെത്തിയ പലരും പറയുന്നത് വംശീയ ഹത്യ നടത്തുന്നത് ഇസ്രായേലല്ല, ഹമാസ് തീവ്രവാദികളാണ് എന്നാണ്. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഹമാസിനെ എതിർക്കുകയും ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ദക്ഷിണാഫ്രിക്ക ഇത്തരമൊരു അതിവിചിത്രമായ ഒരു ആവശ്യം ഉന്നയിച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് മുന്നിൽ എത്തിയെന്നുള്ള കാര്യത്തിനെക്കുറിച്ച് ഇനിയും വ്യക്തമായ വിവരമൊന്നും ലഭിച്ചിട്ടില്ല. ഏതൊക്കെയോ രാജ്യങ്ങളുടെ ഒരുപക്ഷെ നിർബന്ധം കൊണ്ടാകാം ഇത്തരത്തിൽ ദക്ഷിണാഫ്രിക്ക ഒരു നീക്കം നടത്തുന്നതെന്നും സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും. അതേസമയം ഇപ്പോഴും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും എല്ലാം എതിരായ പോരാട്ടം israel ശക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ അവരുടെ എതിരാളികൾ ലോകമെമ്പാടും നടത്തുന്ന പ്രചാരണ തന്ത്രങ്ങളൊക്കെ തന്നെ പൊളിഞ്ഞു വീഴുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും തെക്കൻ gaza യിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ അവിടെയും വലിയ തുരങ്കങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ ബന്ദികളെ പാർപ്പിച്ചിരുന്നതായി തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഈയിടെ ഉണ്ടായ ഇടക്കാല വെടിനിർത്തലിനെ തുടർന്ന് ഹമാസ് വിട്ടയച്ച ഇസ്രായേലി ബന്ദികളിൽ പലരും ഇവിടെയാണ് പാർത്തിരുന്നത്, അല്ലെങ്കിൽ ഇവരെവിടെയാണ് താമസിപ്പിച്ചിരുന്നത് എന്നുള്ളതിനെക്കുറിച്ചും വളരെ വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് മുന്നിൽ ദക്ഷിണാഫ്രിക്ക ഇത്തരം ഒരു ആവശ്യം എത്തുമ്പോൾ അതിശക്തരായ അഭിഭാഷകരെ തന്നെയാണ് israel നിയോഗിച്ചിട്ടുള്ളത്. ഒരു വലിയ സംഘം വിദഗ്ധർ ഇതിനായി ഹേഗിലുണ്ട്. ഏതായാലും ഹേഗ് നഗരത്തിലുള്ള ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് മുന്നിൽ അതിശക്തമായ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. കോടതിക്ക് മുന്നിലേക്ക് ഒരു മാർച്ച് നടത്താനാണ് പ്രക്ഷോഭകരുടെ തീരുമാനം.